നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 13/2/2026 വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില വർദ്ധിക്കുകയാണ്. അതേസമയം വിദേശ വിലയും കൂടുകയാണ്. ഇനി റബ്ബർ വില, കോട്ടയം ബോർഡ് വില RSS 4 kilo 210, RSS 5 kilo 206 രൂപ 50 പൈസ, ISNR 20 188 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRCയുള്ള 139 രൂപ 50 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 210 രൂപ, RSS 5 kilo 204 രൂപ 50 പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 200 രൂപ, RSS 5 kilo 196. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 203, ലോട്ട് കിലോ 190 മുതൽ 195 രൂപ. വിദേശ വില നോക്കുമ്പോൾ ബാങ്കോക്ക് RSS 4 kilo 212 രൂപ 55 പൈസ, RSS 5 kilo 212 രൂപ 8 രൂപ പൈസ. ഈ ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയുടെ ഒട്ടുപാൽ കിലോ 138, 60% DRCയുടെ ഒട്ടുപാൽ കിലോ 103 രൂപ 50 പൈസ. ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സിൽ വ്യാപാരി വില 190, ഫാക്ടറി വില 200. 25% DRCയുള്ള 200 ലിറ്റർ പാലുള്ളതിന് 9500, 30% DRCയുള്ള 200 ലിറ്റർ പാലുള്ള 11,400, 35% DRCയുള്ള 200 ലിറ്റർ പാലുള്ള 13,300. ഈ കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 202, RSS 5 kilo 196 രൂപ 50 പൈസ, ISNR 20 181 രൂപ 50 പൈസ മുതൽ 182 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRCയുള്ള ഒട്ടുപാൽ കിലോ 122 രൂപ മുതൽ 137 രൂപ. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് രൂപ 14,520, ഒരു പവൻ 1,16,120. അതുപോലെ 24 ക്യാരറ്റ് ഗ്രാം 15,840, ഒരു പവൻ 1,26,720ആണ്. അതുപോലെ 18 ക്യാരറ്റ് ഗ്രാം 11,880-ഉം ഒരു പവൻ 95,040-ഉമാണ്. ഇന്നലെ വൈകിട്ട് സ്വർണ്ണവില 110 രൂപയാണ് ഒരു ഗ്രാമിൻ്റെ മുകളിലും ഒരു പവൻ്റെ മുകളിൽ 880 രൂപയാണ് കുറഞ്ഞത്. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 85, പച്ചത്തേങ്ങ 50 മുതൽ 80, വെളിച്ചെണ്ണ ലിറ്ററിന് 430, കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ, കച്ചോലം ഉണങ്ങിയത് 450, കൊക്കോ 340, അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 708, കുരുമുളക് ഗാർബിൾഡ് കിലോ 728, കുരുമുളക് പുതിയത് 698, ചുക്ക് ബെസ്റ്റ് 350, മഞ്ഞൾ സേലം 155, ഗ്രാമ്പു 800, നാടൻ ഗ്രാമ്പു 915, കാഞ്ഞിരക്കുരു 1880, കയർ ഇടക്കയർ 10-ഉം കരിപ്പട്ടി കയർ 10 മുതൽ 15-ഉം, ജാതിക്ക തൊണ്ടോട് കൂടി 330-ഉം, പൈനാപ്പിൾ പച്ച 50-ഉം, പഴം 55-ഉം, കുരുമുളക് വയനാടൻ 700-ഉം ചേട്ടൻ 690. അച്ചടക്കം ഉറപ്പാക്കാനും വിദ്യാർത്ഥിയെ തിരുത്താനും ചൂരൽ പ്രയോഗം തെറ്റല്ലെന്ന് ഹൈക്കോടതി. വിദ്യാർത്ഥിയെ ചൂരൽ കൊണ്ടടിച്ചതിന് അധ്യാപകൻ്റെ പേരിലുള്ള കേസ് ഹൈക്കോടതി റദ്ദാക്കി.
കുട്ടികളെ അതിൻ്റേതായ വഴിയിൽ ശാസിച്ചും വഴക്ക് പറഞ്ഞും ചെറിയ ചുരുൾ പ്രയോഗം നടത്തിയാൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്നത്തെ അച്ഛൻ അമ്മമാർ പറയുന്നത് ഞങ്ങൾ കഷ്ടപ്പാടിൽ വളർന്ന മക്കൾ അങ്ങനെ ആവരുത് എന്നാണ്. അതൊക്കെയാണ് വരവ് ചെലവ് അറിയാതെ മക്കളെ വളർത്തിയാൽ മക്കൾ വഴിതെറ്റുന്നത്. എന്തായാലും വരവ് ചെലവുകളെല്ലാം അറിഞ്ഞുകൊണ്ട് മക്കളെ വളർത്താൻ ശ്രമിക്കുക. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ചൂരൽ പ്രയോഗം കിട്ടിയിട്ടുണ്ട്. അതൊന്നും വീട്ടിൽ ചെന്ന് പറയത്തില്ല. കാര്യം വീട്ടിൽ ചെന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഒരു ചൂരൽ പ്രയോഗം അവിടെ നിന്നും കിട്ടും. കൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെയധികം നന്ദി.